വെള്ളാരം കല്ലുകൾ തേടുന്ന പെൺകുട്ടി എന്ന ഈ മനോഹരമായ ഗംഭീരമായ ഈ പുസ്തകം രചിച്ച എൻ്റെ അനുജൻ പ്രദീപ് മാരിയിലിനും മാൻകൈൻഡിനും എല്ലാ തരത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഈ പുസ്തകം മലയാള ഭാഷയിലേക്ക്, സവിശേഷമായ വായനയിലേക്ക് വളരെ താഴ്മയോടെ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. പ്രദീപ് പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും സാഹിത്യത്തിനുമെല്ലാം നല്ല കനപ്പെട്ട സംഭാവന നൽകുന്ന ഒരു മലയാളി എഴുത്തുകാരനാണ്. ഞാനും പ്രദീപും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് ഭാഷ തമ്മിലുള്ള ബന്ധമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഭാഷയുമായി നേരിട്ട് എല്ലാ ദിവസവും അഭിരമിക്കുന്നവരാണ്. അങ്ങനെ ഒരു ബന്ധമാണ് ഞങ്ങൾക്ക് തമ്മിൽ ഉള്ളത്. ഞാൻ മലയാളം മിഷൻ എന്ന കേരള സർക്കാരിന്റെ ഭാഷയും സംസ്കാരവും പ്രചരിപ്പിക്കുന്നതിനുള്ള സ്ഥാപനത്തിന്റെ ചുമതല വഹിക്കുന്നു. എന്നോടൊപ്പം ആ ചുമതല വഹിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അതില് കർണാടകത്തിലെ മലയാള ഭാഷാ പ്രചരണത്തിൽ നിസ്തുലമായ സംഭാവന നൽകുന്ന ഒരു എഴുത്തുകാരനാണ് പ്രദീപ്. പ്രദീപ് ഭാഷയെ എല്ലാ അർത്ഥത്തിലും, വൈകാരിക അർത്ഥത്തിലും ദാർശനിക അർത്ഥത്തിലുമെല്ലാം മലയാള ഭാഷയെ നന്നായി കൈകാര്യം ചെയ്യുന്ന, നന്നായി മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിന് കിട്ടിയ ഒരു മനോഹരമായ ഒരു സ്വത്ത് തന്നെയായിരിക്കും ഈ പുസ്തകം. നിങ്ങൾ സവിശേഷമായ അർത്ഥത്തിൽ ഈ പുസ്തകം വായിക്കുകയും തീർച്ചയായും നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വെള്ളാരം കല്ല് കിടക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്തും അത് തേടിയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ശിഷ്ടജീവിതം എന്ന് പറയുന്നത്, അകത്തായാലും പുറത്തായാലും. ഇപ്പോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു ഒരു വേദന ലോകത്തിന്റെ എവിടെ പോകുമ്പോഴും അവൻ നഷ്ടപ്പെട്ടു പോകുന്ന നാടിന്റെ സുഗന്ധങ്ങളാണ്, അവൻ നഷ്ടപ്പെട്ടു പോകുന്ന നാടിന്റെ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളെ തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമം അകത്തും പുറത്തുമിരുന്ന് നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. ഈ യാത്ര ഒരു പെൺകുട്ടിയുടെ മാത്രം യാത്രയല്ല, നമ്മുടെ എല്ലാവരുടേതുമാണ്. തീർച്ചയായും ഇത്തരം ഗംഭീരങ്ങളായ അനുഭവ ബോധ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന പുസ്തകങ്ങൾ പ്രദീപിൽ നിന്ന് ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രദീപ് ഔദ്യോഗികമായി പ്രവർത്തിക്കുന്ന മേഖല വളരെ വ്യത്യസ്തമായൊരു മേഖലയാണ്. നമുക്കാർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു മേഖലയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് കേരള ഗവൺമെന്റ് അല്ല, ഇന്ത്യ ഗവൺമെന്റിന്റെ റിസർവ് ബാങ്കിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ് അദ്ദേഹം വഹിക്കുന്നത്. അത്തരം ഒരു ചുമതല വഹിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ പരിശുദ്ധിയും പവിത്രതയും അതിൻ്റെതായ സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെ ഉള്ള ഒരു പ്രത്യേക പിന്നെ ഒരു പക്ഷേ നമ്മുടെ ദേശ സ്നേഹ തൽപരമായ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ മേഖലയിലാണ് പ്രദീപ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു മേഖലയിൽ ഇരുന്നു കൊണ്ട് സ്വന്തം ഭാഷയും സ്വന്തം സംസ്കാരത്തെയും കുറിച്ച് ചിന്തിക്കുകയും ജീവിച്ചിരിക്കുന്ന കാലത്തിൽ തനിക്ക് തന്റെ ഭാഷയോട് ചെയ്യാനുള്ളത് എന്തോ അത് ചെയ്യണം എന്ന കൃത്യമായ ബോധത്തോടു കൂടി ഒരു എഴുത്തുകാരൻ എങ്ങനെയാണ് പ്രയത്നിക്കുന്നത്, പ്രയത്നിക്കേണ്ടത്, എങ്ങനെയാണ് നിലനിൽക്കേണ്ടത് എന്നതിന്റെയും കൂടെ അടയാളപ്പെടുത്തലാണ് പ്രദീപിന്റെ ഈ സർഗപരമായ ഇടപെടലുകളും യാത്രയും. മലയാളം മിഷന്റെ ലോകം മുഴുവനുള്ള ഭാഷാ പ്രവർത്തകരെ 85,000-ൽ അധികം വിദ്യാർത്ഥികൾ പ്രദീപിന്റെയും ജേക്കബ് എബ്രഹാമിന്റെയും എന്റെയും ശശി സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ലോകം മുഴുവൻ മലയാള ഭാഷയും സംസ്കാരവും പഠിക്കുകയും ഗൗരവത്തോടെ ഭാഷയിൽ നടക്കുന്ന മാറ്റങ്ങളെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന വേദിയിരിക്കുന്ന എല്ലാവരും. അവരുടെ എല്ലാവരുടെയും പിന്നെ നാമത്തിൽ, ലോകത്തിലെ എല്ലാ ഭാഷാ പ്രേമികളുടെയും നാമത്തിൽ, മലയാളം മിഷന്റെ കൂടെ ഒരു സ്വത്തായിട്ടുള്ള പ്രിയങ്കരനായ എഴുത്തുകാരൻ പ്രദീപിന്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ ഒരു എളിയ കവി എന്നതിൽ എനിക്ക് അവസരം ഉണ്ടായതിനുള്ള അഭിമാനവും സ്നേഹവും അടയാളപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നേരമായി നമുക്കൊരേ ആകാശം, നോവ് സൂര്യൻ മറഞ്ഞ സായന്തനം, ഒറ്റ മാത്ര കൊണ്ട് അസ്തമിക്കും മുൻപ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ. പുസ്തകങ്ങളെ ഉത്സവത്തിനുള്ള അടിസ്ഥാന തറയായി എടുക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ലോകം മുഴുവൻ ഇപ്പം പുസ്തകമേളകൾ ആഘോഷിക്കപ്പെടുന്നു, കൊണ്ടാടപ്പെടുന്നുണ്ട്. ഞാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഈ 10-15 വർഷത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു സാംസ്കാരിക മാറ്റം എന്ന് പറയുന്നത് പുസ്തകമേളകളാണ്. ഈ ലോകത്തൊരു കാലത്ത് ഈ സൗദി അറേബ്യയിലൊന്നും നമുക്ക് കടന്നു കയറാൻ കഴിയില്ലായിരുന്നു. 1.5 വർഷത്തിന് മുമ്പ് ഞാൻ സൗദി അറേബ്യയിൽ പോയപ്പോൾ, ജിദ്ദയിൽ പോയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞു, ഇവിടെ ഒരു വലിയൊരു പുസ്തകോത്സവം നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ദയവായി കണ്ടാൽ കൊള്ളാം. കാരണം സൗദി അറേബ്യയിൽ നടക്കുന്ന പുസ്തകോത്സവം, ഷാർജയിലും അവിടെ ഇവിടെയൊക്കെ പുസ്തകോത്സവം നടക്കുന്നുണ്ട്. പക്ഷേ സൗദിയിൽ ആദ്യം നടക്കുന്ന പുസ്തകോത്സവം ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് അവിടുത്തെ തദ്ദേശീയരായ അച്ഛനമ്മമാരും കുഞ്ഞുങ്ങളും എല്ലാം വലിയ ട്രോളികളിൽ പുസ്തകങ്ങൾ വാങ്ങി വെച്ച് ഇങ്ങനെ യാത്ര ചെയ്തു പോകുന്ന മനോഹരമായ കാഴ്ച. അവിടെ എല്ലാം മലയാളി സാന്നിധ്യമാണ്. ലോകം മുഴുവൻ ഈ പുസ്തകമേളയെ വ്യാപകമാക്കുന്ന കാര്യത്തിൽ DC books പോലുള്ള മലയാളി പ്രസിദ്ധീകരണ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ചെയ്തിട്ടുള്ള സംഭാവന എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ലോകം മുഴുവൻ ഈ പുസ്തകോത്സവത്തെ ഒരു ജീവിതത്തിലെ ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് ഈ തിരിച്ചുപിടിക്കലുകൾ, മതാതീതമായ സ്നേഹം കൊണ്ടുള്ള തിരിച്ചുപിടിക്കലുകളിനിടയാക്കുന്നു. അതിൽ ഏറ്റവും ബൃഹത്തായ ഒരു എപ്പിസോഡാണ് ഈ നിയമസഭയിലെ പുസ്തകോത്സവം. ലോകത്തൊരിടത്തും അല്ലെങ്കിൽ നിയമനിർമ്മാണം നടക്കുന്ന ഒരു നിയമനിർമ്മാണ സഭയെ പൊതുജനത്തിന് തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് ഒരിടത്തുമില്ലാത്ത കാര്യമാണ്. അത് ഈ കേരളം മാതൃകയാണ്. അങ്ങനെയാണ് കേരളം പുസ്തകത്തിന്റെ പേരിൽ ഈ നിയമനിർമ്മാണ സഭ തന്നെ ജനത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നത്. വലിയ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നത് എന്നുള്ളത് പ്രദീപിന് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.